വല്ലവന് പുല്ലുവായുധം, ലവൻ എന്താണ് ഈ ആയുധം? ഈ തുളു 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 എന്നുള്ള പാട്ടിന്റെ അർത്ഥം എന്താണെന്നറിയോ? വീട്ടിലെ പിന്നെ വെളുത്തുള്ളി തീർന്നപ്പോ അത് തേടിപ്പോയതാണ്.
എല്ലാവരുടെ അടുത്തും ഞാൻ പറഞ്ഞിട്ടുണ്ട് പഞ്ചാബീസായിട്ട് ഭയങ്കര കണക്ഷൻ ആണെന്നുള്ളത് ഞാൻ നേരത്തെ ഒരു ക്ലൂ കൊടുത്തിരുന്നു. അപ്പൊ എന്തൊക്കെയോ ഇംപ്രസ് ചെയ്യണമെന്ന് എന്തൊക്കെയോ ഇവര് പറഞ്ഞിരുന്നു. ആ ഒരു കണക്ഷൻ ഏറ്റവും ആദ്യം പറഞ്ഞു കൊടുക്കും. കാരണം ഇംപ്രസ് ചെയ്യാനും പഞ്ചാബിലേക്ക് കൂടെ വരാനുമാണ് ഇന്നത്തെ ഗസ്റ്റിന്റെ കൂടെ ഇവരുടെ പ്ലാൻ.
ആ ഒരു കണക്ഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ കല്യാണം കഴിച്ചത് ഒരു പഞ്ചാബിയാണ്.
Not a point.
ഞങ്ങളത് വിശ്വസിക്കില്ല.
എനിക്ക് കല്യാണം കഴിക്കേണ്ടത് പഞ്ചാബിൽ നിന്നാണ്. അവിടെ നിന്ന് കല്യാണം കഴിക്കാൻ എനിക്ക് ഭയങ്കര
കല്യാണം കഴിച്ച് ഞാൻ ഇവിടെ ബുദ്ധിമുട്ടിരിക്കണോ? ഇനി പങ്കെടു പോവായിട്ടാണോ?
ബുദ്ധിമുട്ടാണ്.
പിന്നെ അല്ലാണ്ട് നമുക്കിവിടെ മലയാളികൾ തന്നെയാ നല്ലേ.
ആണോ?
ഇതിൽ പഞ്ചാബിയായിട്ട് തോന്നുന്ന ആരെങ്കിലും ഒരാളെ ചൂണ്ടിക്കാണിക്കാൻ പറ്റുമോ?
എനിക്കൊരു പഞ്ചാബ് കണക്ഷൻ
മുഗൾ ഒരു ആ ഒരു ഇതൊക്കെയാണ് ഇവിടെ തോന്നണേ.
മെയ് പഞ്ചാഹി ഹും.
മെയ് നീ പഞ്ചാബ്, ഏപ്രിലോ
മലയാളി ഹും.
ഏതാ?
ഇപ്പൊ കല്യാണം കഴിഞ്ഞിട്ട് എത്ര വർഷമായി?
16 വർഷം.
16 വർഷമായി. 16 വർഷത്തില് നമ്മുടെ കൾച്ചർ ടോട്ടലി നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു കാര്യം എന്താ?
അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളൊന്നും അതെ അതെ, വേറെ വഴിയില്ല.
സഹിക്കാൻ പെട്ടുപോയില്ലേ?
പക്ഷെ എല്ലാം വ്യത്യാസമാണ്. കൾച്ചർ അങ്ങനെയാണ് നോക്കണേ.
ശരി, പഞ്ചാബിലെ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയിട്ടുള്ള ഒരു കാര്യം എന്താ?
എല്ലാം വ്യത്യാസം.
കഞ്ചാവ്.
പഞ്ചാബിൽ സംസാരിക്കോ?
പഞ്ചാബി പഞ്ചാബി അവര് പറയുകയാണെങ്കിൽ എനിക്ക് മനസ്സിലാവും.
പഞ്ചാബിലെ
തിരിച്ച് ഞാൻ അങ്ങോട്ട്
രണ്ട് മൂന്ന് വാക്കെങ്കിലും ഞങ്ങൾക്കൊന്ന് പയറ്റാൻ വേണ്ടിട്ടാ.
ഏ കൈസാ ബേട്ടാ?
ബേട്ടയോ?
ठीक है।
ടാക്.
अच्छा बेटा, बेटा के
अच्छा बेटा, आप मेरे बेटे के बारे में बात कर रहे हो?
അതെ അതെ അതെ.
समझे?
റബ്ബർഗാ സ്വാമി ഒന്നും മിണ്ടായിരിക്കും, അവര് സംസാരിക്കട്ടെ.
നിത്യ നിത്യ ഗോതമ്പ് കഴിച്ചാ നിറം വെക്കുവോ?
അറിയില്ല കേട്ടോ.
നിറം വെക്കുമെന്ന് പറഞ്ഞ് ആൾക്കാർ പറയുന്നുണ്ട്.
ആര് പറഞ്ഞു? എനിക്കറിയില്ല.
നീ ബാക്കിൽ ചോദിച്ചോ.
ശരി, നമ്മുടെ മലയാളി കൾച്ചറിലേക്ക് ലൈക്ക് അരവിന്ദ് സിംഗ് അല്ലേ പുള്ളിയുടെ പേര്, ഹസ്ബൻഡിന്റെ പേര്, ഇവിടെ വന്നപ്പോ ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം എന്താ?
തങ്കച്ചന് ബാറിലേരി ഇഷ്ടമാണെന്ന് പറഞ്ഞു.
അതൊരു സത്യം.
സത്യം
കേക്കട്ടെ.
അല്ല, ഇവിടെ ബാറില്ല എന്നതാണ് ആളുടെ ഏറ്റവും വലിയ സങ്കടം. പഞ്ചാബിലാണെങ്കിൽ എല്ലാ സ്ഥലത്തും ബാറുണ്ട്.
ബാറുണ്ടല്ലോ.
kerala ത്തിൽ അത്രയും ബാറില്ല എന്ന് പറയും.
ഓക്കെ, അപ്പോ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നതായിരിക്കും, അതായത് ഫ്ലൈറ്റിൽ വെച്ചിട്ട് ഇവർ നമ്മളെ പ്രപ്പോസ് ചെയ്യുന്നതും അങ്ങനെയുള്ള കുറേ സീക്വൻസ് നമ്മൾ വായിച്ചിട്ടുണ്ട്. ചേച്ചി നമ്മുടെ ഇവിടെ വന്നിട്ടും പറഞ്ഞിട്ടുണ്ട്. അപ്പൊ 16 years of relationship, cabin crew ആണ് അദ്ദേഹം. അപ്പോൾ ഇനിയും ഒരുപാട് പഞ്ചാബിലെ ഒരുപാട് വിശേഷങ്ങൾ നമുക്ക് അറിയാനുണ്ട്.
ഇപ്പൊ അത് ആലോചിക്കുമ്പോ എന്ത് തോന്നുന്നത്?
പ്രപ്പോസ് ചെയ്തപ്പോ യെസ്
എവിടെ പോയി കിടക്കായിരുന്നു ഈ മലയാളികളൊക്കെ എന്ന് തോന്നിപ്പോയി.
തോന്നിപ്പോയല്ലേ?
സത്യം ഉള്ളിനുള്ളിൽ എന്ന് പറഞ്ഞാണ് എനിക്ക് മനസ്സിലാവില്ലല്ലോ.
എന്നെ കണ്ടിട്ടായിരിക്കും.
അവര് നിങ്ങള് ഫ്ലൈറ്റിൽ വെച്ചല്ലേ ഈ ബിനീഷ് ബാസിൻ ഫ്ലൈറ്റിൽ വെച്ചിട്ട് ഒരു എയർ ഹോസ്റ്റസുമായിട്ട് ഒരു പാട്ട് പാടി, പരിചയപ്പെട്ട് ഒരു പാട്ട് പാടി.
തങ്കച്ചന്
അപ്പൊ തന്നെ ഫ്ലൈറ്റ് താത്തേച്ച് പൈലറ്റ് ഇറങ്ങി ഓടി.
അതും പറഞ്ഞു.
നിനക്കൊന്നുമില്ലടാ, നിനക്കൊന്നുമില്ല, എനിക്കിപ്പോ വീട്ടിൽ പോകണം. അമ്മയെ കാണണം.
അത് കേട്ടപ്പോ എനിക്കൊരു ആശങ്കയുണ്ട്, എന്നാലും ഞാൻ പറയുകയാണ്, തങ്കച്ചന്റെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട്.
എന്താണ്?
ഓ ചേട്ടാ, എന്നെ എങ്ങനെയും രക്ഷപ്പെടുത്തി
ഫ്ലൈറ്റ് വെച്ച്.
ലാടാ പറയൂ, ലാടാ
ചേട്ടാ, രക്ഷപ്പെടുത്തണം.
അതെ അതെ അതെ, പിന്നെ രക്ഷപ്പെടുത്താണ്.
ലാടൻ പറയൂ ലാടാ.
അത് ഒരു പ്രപ്പോസൽ വന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് ഫ്ലൈറ്റ് ലാൻഡ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് യാത്ര പറഞ്ഞ് ഇറങ്ങുകയാണ്.
ആ
ഇറങ്ങിയപ്പോഴത്തേക്ക് പുറകോട്ടൊരു പിടുത്തം. ആരാ പ്രപ്പോസൽ വന്ന ഇവിടുന്നാ?
എവിടുന്നാ?
ഇത് ക്യാബിൻ ക്രൂ അല്ലായിരുന്നോ?
ആ.
മറ്റേത് ക്യാബിനിലെ ക്രൂ ആയിരുന്നു. പിന്നെ ഷർട്ടേൽ ഉടക്കിയതാണ്, ഷർട്ടേൽ ഉടക്കിയതാണ്.